യൂണിറ്റ് മൂന്ന്, ഒന്നല്ലി നാം. പ്രവേശക വിശകലനം. ചോദ്യം: പുറംമോടികളാണോ ഒരു പരിഷ്കൃത സമൂഹത്തെ നിർണ്ണയിക്കുന്നത്? നിങ്ങളുടെ നിരീക്ഷണങ്ങൾ ചർച്ച ചെയ്യുക. നാരായണന്റെ കൊച്ചരേത്തി എന്ന കൃതിയിലെ തന്നിരിക്കുന്ന ഭാഗം ഒരു സമൂഹത്തെ പരിഷ്കൃതം എന്ന് വിളിക്കാൻ ഉപയോഗിക്കുന്ന മാനദണ്ഡങ്ങൾ എന്തൊക്കെയാണെന്ന് നമ്മെക്കൊണ്ട് ആഴത്തിൽ ചിന്തിപ്പിക്കുന്നു. സാധാരണയായി ഒരു സമൂഹത്തിന്റെ പുരോഗതിയെ നാം അളക്കുന്നത് അവരുടെ സാമ്പത്തിക വളർച്ച, സാങ്കേതിക വിദ്യയുടെ ഉപയോഗം, നഗരവൽക്കരണം, വസ്ത്രധാരണ രീതി, ആശയവിനിമയ ശൈലി തുടങ്ങിയ പുറംമോടികൾ വച്ചാണ്. നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നവർ, മികച്ച സൗകര്യങ്ങളിൽ ജീവിക്കുന്നവർ, ഉയർന്ന വിദ്യാഭ്യാസം നേടുന്നവർ, സങ്കീർണമായ ഭാഷ ഉപയോഗിച്ച് സംസാരിക്കുന്നവർ എന്നിവരെയാണ് സമൂഹം പലപ്പോഴും പരിഷ്കൃതർ എന്നു വിളിക്കുന്നത്. എന്നാൽ ഈ പുറംമോടികൾ ഒരു സമൂഹത്തിന്റെ യഥാർത്ഥ സ്വഭാവത്തെയും മൂല്യങ്ങളെയും പ്രതിഫലിക്കുന്നുണ്ടോ എന്നത് പ്രധാനപ്പെട്ട ഒരു ചോദ്യമാണ്. കൊച്ചരേത്തിയിലെ കഥാപാത്രങ്ങൾ പറയുന്നത് പോലെ കാടിന്റെയും മണ്ണിന്റെയും മക്കൾക്ക് നല്ല വസ്ത്രങ്ങളോ മനോഹരമായ വീടുകളോ തന്ത്രങ്ങൾ നിറഞ്ഞ സംസാര രീതിയോ ഇല്ലായിരിക്കാം. പക്ഷേ അവർക്ക് മണ്ണിനോടും പ്രകൃതിയോടുമുള്ള ആദരം, കഠിനാധ്വാനം ചെയ്യാനുള്ള മനസ്സ്, പരസ്പരം വിശ്വസിക്കാനുള്ള കഴിവ്, സത്യസന്ധത തുടങ്ങിയ മൂല്യങ്ങളുണ്ട്. ഈ മൂല്യങ്ങൾ യഥാർത്ഥത്തിൽ ഒരു സമൂഹത്തിന്റെ നട്ടെല്ലാണ്. അതുകൊണ്ട് പുറംമോടികളല്ല, ആന്തരിക മൂല്യങ്ങളാണ് ഒരു സമൂഹത്തെ പരിഷ്കൃതമാക്കുന്നത് എന്ന് നിസ്സംശയം പറയാം.
സുഖസൗഭാഗ്യങ്ങളുടെ വേരുകളിൽ അധ്വാനിച്ചവരുടെ വിയർപ്പുണ്ട്. അത് ഓർമ്മ വേണം, ഇല്ലെങ്കിൽ വേരുകൾ ചോദ്യങ്ങളാകും. ആശയം: ഇന്ന് നാം അനുഭവിക്കുന്ന എല്ലാ സുഖസൗകര്യങ്ങൾക്കും പിന്നിൽ മുൻ തലമുറകളുടെ കഠിനാധ്വാനവും വിയർപ്പുമുണ്ട്. നമ്മുടെ ജീവിതം ഒരു വലിയ വൃക്ഷമാണെങ്കിൽ അതിന്റെ ഫലങ്ങളാണ് നമ്മുടെ സുഖങ്ങൾ. ആ ഫലങ്ങൾ നിലനിൽക്കുന്നത് ആഴത്തിൽ വേരുകളുള്ള ഒരു വൃക്ഷത്തിലാണ്. ആ വേരുകൾ നമ്മുടെ പൂർവികരുടെ അധ്വാനത്തെയും ത്യാഗത്തെയും പ്രതിനിധാനം ചെയ്യുന്നു. ഈ സത്യം നാം മറന്നുപോയാൽ നമ്മുടെ നിലനിൽപ്പിന്റെ അടിസ്ഥാനം തന്നെ ഇല്ലാതാകുന്നു. അങ്ങനെയൊരു സാഹചര്യത്തിൽ നമ്മുടെ സുഖങ്ങൾ എങ്ങനെയുണ്ടായി എന്ന ചോദ്യം ഒരു ചോദ്യചിഹ്നമായി നമ്മുടെ മുന്നിൽ നിൽക്കും. നമ്മുടെ വേരുകളെ മറക്കാതെ നമ്മുടെ നന്മകൾക്ക് പിന്നിൽ പ്രവർത്തിച്ചവരുടെ കഠിനാധ്വാനത്തെ നാം ഓർക്കണം. കാരണം ആ ഓർമ്മയാണ് നമ്മുടെ ഭാവിയുടെ അടിത്തറ.
ചോദ്യം ഒന്ന്, കണ്ടെത്താം പറയാം. സമൂഹത്തോട് കവി ഉന്നയിക്കുന്ന പ്രധാന ചോദ്യങ്ങൾ എന്തെല്ലാം? കവിത വായിച്ച് കണ്ടെത്തി അവതരിപ്പിക്കുക. അധ്വാനിക്കുന്ന ജനവിഭാഗത്തിനു വേണ്ടി കവി സമൂഹത്തോട് ചില ശക്തമായ ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. നിങ്ങൾ ഞങ്ങളെ എന്തിനാണ് ചൂഷണം ചെയ്യുന്നത്? നിങ്ങൾ എന്റെ കറുത്ത മക്കളെ ചുട്ടു തിന്നുന്നു എന്ന ചോദ്യത്തിലൂടെ സ്വന്തം ജീവൻ ബലി കൊടുത്ത് മറ്റുള്ളവർക്ക് അന്നം നൽകിയിട്ടും തങ്ങളുടെ മക്കൾ ചൂഷണത്തിനിരയാകുന്നതിനെക്കുറിച്ച് കവി ചോദിക്കുന്നു.
നിങ്ങൾ ഞങ്ങളുടെ അഭിമാനവും പൈതൃകവും ഇല്ലാതാക്കുന്നതെന്തിനാണ്? നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചുഴഞ്ഞെടുക്കുന്നു. നിങ്ങൾ ഞങ്ങളുടെ കുഴിമാടം കുളം തോണ്ടുന്നു എന്ന വരികളിലൂടെ ആദിമ ജനവിഭാഗത്തിന്റെ കണ്ണീരിനും അവരുടെ പൂർവികളുടെ ഓർമ്മകൾക്കും മുകളിൽ സുഖിക്കുന്നതിനെ കവി ചോദ്യം ചെയ്യുന്നു. നിങ്ങൾ നിങ്ങളുടെ ഭൂതകാലം മറന്നുപോയോ? നിങ്ങളോർക്കുക നിങ്ങൾ എങ്ങനെ നിങ്ങളായെന്ന് എന്ന വരിയിലൂടെ ഇന്നത്തെ സമൂഹത്തിന് നിലനിൽപ്പിനായി അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുത്തത് അധ്വാനിക്കുന്നവരാണെന്ന് കവി ഓർമ്മിപ്പിക്കുന്നു. ഞങ്ങൾക്കെവിടെയാണ് നീതി? ഞങ്ങൾക്ക് അന്നമെവിടെ? എവിടെ ഞങ്ങളുടെ കരിപുരണ്ടു മെലിഞ്ഞ പൈതങ്ങൾ? അവർക്ക് അന്നമെവിടെ? നാണമെവിടെ? അന്തി കൂടാൻ ചേക്കയെവിടെ? തുടങ്ങിയ ചോദ്യങ്ങളിലൂടെ തങ്ങളുടെ വിയർപ്പ് മറ്റുള്ളവർക്ക് സുഖം നൽകിയിട്ടും തങ്ങൾക്ക് ജീവിക്കാൻ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭിക്കാത്ത ദയനീയ അവസ്ഥയെ കവി ചോദ്യം ചെയ്യുന്നു. ഈ ചോദ്യങ്ങളെല്ലാം ചൂഷണം ചെയ്യപ്പെടുന്ന ജനവിഭാഗത്തിന്റെ ദുരിതങ്ങളെയും അവഗണനകളെയും തുറന്നു കാണിക്കുന്നു. സമൂഹത്തിൽ നിലനിൽക്കുന്ന വർഗപരമായ അസമത്വത്തിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് ഈ ചോദ്യങ്ങൾ.
ചോദ്യം രണ്ട്. നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന്. ഇങ്ങനെയൊരു ഓർമ്മപ്പെടുത്തലിന് കവിയെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാവാം? ചർച്ച ചെയ്യുക. നിങ്ങളോർക്കുക നിങ്ങളെങ്ങനെ നിങ്ങളായെന്ന് എന്ന ഓർമ്മപ്പെടുത്തലിന് കവിയെ പ്രേരിപ്പിച്ചത് ചൂഷണം ചെയ്യപ്പെടുന്നവരുടെ കഷ്ടപ്പാടുകളും ത്യാഗങ്ങളും കണ്ടുള്ള അമർഷമാണ്. തങ്ങളുടെ വിയർപ്പും ചോരയും നൽകി മറ്റുള്ളവർക്ക് സുഖം നൽകിയിട്ടും ആ അധ്വാനിക്കുന്ന വിഭാഗത്തിന് അവഗണനയും അനീതിയും മാത്രമാണ് തിരികെ ലഭിച്ചത്. ഒരു സമൂഹത്തിന്റെ നിലനിൽപ്പിനു വേണ്ടി അധ്വാനിച്ചവരെ ആ സമൂഹം മറന്നു. പ്രകൃതിയുമായും വന്യമൃഗങ്ങളുമായും പോരാടി വരും തലമുറകൾക്ക് ജീവിക്കാൻ ഇടമൊരുക്കിയവരുടെ ത്യാഗങ്ങളെ അവഗണിക്കുന്നതിലുള്ള പ്രതിഷേധമാണ് ഈ വരികളിൽ നിറഞ്ഞു നിൽക്കുന്നത്. ചുരുക്കത്തിൽ നന്ദിയില്ലാത്ത സമൂഹത്തോടുള്ള കവിയുടെ രോഷവും ചൂഷിതരുടെ നഷ്ടപ്പെട്ട അവകാശങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടവുമാണ് ഇത്തരമൊരു ഓർമ്മപ്പെടുത്തലിന് പിന്നിലെ പ്രധാന പ്രേരണ.
ചോദ്യം മൂന്ന്. നിങ്ങൾ എൻ്റെ കറുത്ത മക്കളെ ചുട്ടുതിന്നുന്നു, നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചുഴഞ്ഞെടുക്കുന്നു. ഒരു കാലത്തിന്റെ സാമൂഹിക അവസ്ഥയുടെ സൂചനയാണ് ഈ വരികൾ. മറ്റു വരികൾ കൂടി വിശകലനം ചെയ്ത് കവിതയിൽ തെളിയുന്ന സാമൂഹിക ജീവിതത്തെക്കുറിച്ച് വിവരണക്കുറിപ്പ് തയ്യാറാക്കുക. കടമ്മനിട്ട രാമകൃഷ്ണന്റെ കുറത്തി എന്ന കവിതയിലെ നിങ്ങളോർക്കുക എന്ന ഭാഗം ഒരു കാലഘട്ടത്തിലെ സാമൂഹിക ജീവിതത്തിന്റെ നേർചിത്രമാണ്. നിങ്ങൾ എൻ്റെ കറുത്ത മക്കളെ ചുട്ടുതിന്നുന്നോ എന്ന ചോദ്യം ചൂഷണത്തിന്റെ ഏറ്റവും ഭീകരമായ അവസ്ഥയാണ് സൂചിപ്പിക്കുന്നത്. അധ്വാനിക്കുന്നവരുടെ അധ്വാനത്തിന്റെ ഫലം മുഴുവൻ സ്വന്തമാക്കി അവരുടെ ജീവിതം നശിപ്പിക്കുന്ന ഒരു വിഭാഗം സമൂഹത്തിലുണ്ടെന്ന് കവി വ്യക്തമാക്കുന്നു. നിങ്ങൾ അവരുടെ നിറഞ്ഞ കണ്ണുകൾ ചുഴഞ്ഞെടുക്കുന്നോ എന്ന വരി നിസ്സഹായരായ മനുഷ്യരുടെ പ്രതീക്ഷകളും സ്വപ്നങ്ങളും കവർന്നെടുക്കുന്നതിനെക്കുറിച്ചാണ്. കഷ്ടപ്പെട്ട് അധ്വാനിച്ച് കാടിന്റെ വിഭവങ്ങൾ ശേഖരിച്ച് കാട്ടുചോലയിലെ തെളിനീര് നൽകി കാട്ടുമൃഗങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തി സംരക്ഷിച്ചിട്ടും അവർക്ക് തിരിച്ചു ലഭിച്ചത് അവഗണന മാത്രമാണ്.
അവർ ജീവിക്കാൻ കഷ്ടപ്പെട്ടപ്പോൾ അതിന്റെ ഫലം മറ്റുള്ളവർ അനുഭവിച്ചു. അന്തിക്ക് കൂടാനൊരിടമോ അന്തിവെട്ടത്തിൽ തിരികൊളുത്താൻ എണ്ണയോ ഇല്ലാത്ത ദയനീയ അവസ്ഥയിലാണ് ഈ ജനവിഭാഗം. ഞങ്ങൾക്ക് അന്നം എവിടെ, എവിടെ ഞങ്ങളുടെ കരി പുരണ്ട് മെലിഞ്ഞ പൈതങ്ങൾ എന്ന ചോദ്യത്തിലൂടെ കവി കഷ്ടപ്പെടുന്നവരുടെ ദുരിതങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. കവിതയിൽ കാണുന്ന സാമൂഹിക ജീവിതം ചൂഷകർക്കും ചൂഷിതർക്കും ഇടയിലുള്ള വർഗസമരത്തിന്റെ ശക്തമായ ചിത്രമാണ്. കഠിനാധ്വാനം ചെയ്യുന്നവരുടെ വിയർപ്പിൽ നിന്ന് സുഖം കണ്ടെത്തുന്ന ഒരു സമൂഹം അവരുടെ ഭൂതകാലത്തെയും ത്യാഗങ്ങളെയും മറന്നു. ഈ കവിത ഒരു കാലഘട്ടത്തിലെ അസമത്വങ്ങളെയും അനീതികളെയും തുറന്നു കാണിക്കുകയും ചൂഷണം ചെയ്യപ്പെടുന്നവരുടെ ദുരിതങ്ങൾക്ക് നേരെ സമൂഹത്തിന്റെ കണ്ണു തുറപ്പിക്കുകയും ചെയ്യുന്നു.
അധിക ചോദ്യങ്ങൾ. ഒന്ന്. കവിതയിൽ പരാമർശിക്കുന്ന കുഴിമാടം കുളം തോണ്ടുക എന്നതുകൊണ്ട് കവി എന്താണ് അർത്ഥമാക്കുന്നത്? ഉത്തരം: കുഴിമാടം കുളം തോണ്ടുക എന്ന പ്രയോഗം അധ്വാനിക്കുന്നവരുടെ ഭൂതകാലത്തെയും പാരമ്പര്യത്തെയും നശിപ്പിക്കുന്നതിനെയാണ് സൂചിപ്പിക്കുന്നത്. അവരുടെ പൈതൃകവും അഭിമാനവും ഇല്ലാതാക്കി അവർക്ക് സ്വന്തമായി ഒന്നുമില്ലാത്ത അവസ്ഥയിലേക്ക് തള്ളിവിടുന്നതിനെയാണ് ഈ പ്രയോഗത്തിലൂടെ കവി ശക്തമായി വിമർശിക്കുന്നത്. രണ്ട്. കവിതയിൽ അന്നമെവിടെ നാണമെവിടെ എന്ന് കവി ചോദിക്കുന്നത് എന്തുകൊണ്ടാണ്? ഉത്തരം: സ്വന്തം കഠിനാധ്വാനത്തിലൂടെ എല്ലാവർക്കും ഭക്ഷണം നൽകിയിട്ടും അധ്വാനിക്കുന്നവരുടെ മക്കൾക്ക് ഭക്ഷണം പോലും കിട്ടാത്ത അവസ്ഥയുണ്ടെന്ന് കവി പറയുന്നു. അവർക്ക് ജീവിക്കാനുള്ള സൗകര്യങ്ങളോ നാണമില്ലാത്ത അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടാനുള്ള മാർഗങ്ങളോ ഇല്ല. അവർക്ക് ഒരു വീടോ വെളിച്ചമോ ഇല്ല. ഈ ചോദ്യങ്ങളിലൂടെ കവി ചൂഷണത്തിനിരയാകുന്നവരുടെ ദയനീയ അവസ്ഥയും ഭരണകൂടത്തിന്റെ അവഗണനയും തുറന്നു കാണിക്കുന്നു. മൂന്ന്. കുറത്തി എന്ന കവിതയുടെ സന്ദേശം എന്താണ്? ഉത്തരം: കുറത്തി എന്ന കവിതയുടെ പ്രധാന സന്ദേശം ചൂഷണത്തിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ്. അധ്വാനിക്കുന്നവരുടെ സംഭാവനകളെ സമൂഹം മറക്കാൻ പാടില്ലെന്നും അവരുടെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ എല്ലാവരും മുന്നോട്ട് വരണമെന്നും കവി ഓർമ്മിപ്പിക്കുന്നു. സ്വന്തം വിയർപ്പിൽ മറ്റുള്ളവർക്ക് സുഖം നൽകുന്നവരുടെ ജീവിതം ചോദ്യചിഹ്നമായി തുടരരുത്. എല്ലാ മനുഷ്യർക്കും തുല്യതയും നീതിയും ലഭിക്കണം എന്നതാണ് ഈ കവിത നൽകുന്ന സന്ദേശം. കടമ്മനിട്ട രാമകൃഷ്ണൻ ആധുനിക മലയാള കവിതയിലെ ഏറ്റവും ശ്രദ്ധേയനായ വ്യക്തിത്വങ്ങളിൽ ഒരാളാണ്. അദ്ദേഹത്തിന്റെ കവിതകൾക്ക് ഗ്രാമീണതയുടെയും താളത്തിന്റെയും തീവ്രമായ അനുഭവങ്ങളുടെയും ഒരു പ്രത്യേകതയുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മാർച്ച് ഇരുപത്തിരണ്ടിന് പത്തനംതിട്ട ജില്ലയിലെ കടമ്മനിട്ടയിൽ ജനിച്ച അദ്ദേഹം കവിതയുടെ ഒരു പുതിയ ഭാവുകത്വം മലയാളികൾക്ക് പരിചയപ്പെടുത്തി. തന്റെ കവിതകളിലൂടെ നാടോടി പാരമ്പര്യത്തെയും ആധുനിക കവിതയെയും സമന്വയിപ്പിച്ചുകൊണ്ട് കടമ്മനിട്ട ഒരു അതുല്യമായ ശൈലി രൂപപ്പെടുത്തി. അദ്ദേഹത്തിന്റെ കവിതകളിലെ ഊർജ്ജസ്വലത, തീക്ഷ്ണമായ ഭാഷ, താളബോധം, ശക്തമായ ബിംബങ്ങൾ എന്നിവ അദ്ദേഹത്തെ മറ്റു കവികളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നു. കുറത്തി, കാട്ടാളൻ, കോഴി, ശാന്ത, കടമ്മനിട്ടയുടെ കവിതകൾ എന്നിവ അദ്ദേഹത്തിന്റെ പ്രധാന കൃതികളിൽ ചിലതാണ്. കേരളത്തിന്റെ സാമൂഹിക രാഷ്ട്രീയ വിഷയങ്ങളോട് ശക്തമായി പ്രതികരിച്ച കവി കൂടിയായിരുന്നു അദ്ദേഹം. കവിതകളെ പൊതുവേദിയിൽ അവതരിപ്പിച്ച് ജനങ്ങളിലേക്ക് എത്തിച്ചതിൽ അദ്ദേഹത്തിന്റെ പങ്ക് വളരെ വലുതാണ്. രണ്ടായിരത്തിയെട്ട് മാർച്ച് മുപ്പത്തിയൊന്നിന് അദ്ദേഹം അന്തരിച്ചു.